ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു ചിക്കൻ ആൻഡ് വെജിറ്റബിൾ കൊണ്ടൊരു സൂപ്പ് ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താ പറയുക, ഒരു ശകലം രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞത്, പിന്നെ സവോള അരിഞ്ഞത്, ഒരു മീഡിയം മീഡിയം സൈസ് എന്ന് പറഞ്ഞാൽ ചെറുതൊരെണ്ണം മതി. ഒരു തക്കാളി ചെറുതായിട്ട് തൊലി ചെത്തി കളഞ്ഞിട്ട് അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതി എടുത്ത് കുഞ്ഞായിട്ട് ഇത്ര ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു മൂന്ന് നാല് ബീൻസ് അരിഞ്ഞത്, പിന്നെ ചിക്കൻ്റെ ചെസ്റ്റ് പിന്നെ അത് കഴുകി ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞ് ചെസ്റ്റിൻ്റെ ഒരു വശം മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു കോഴിയുടെ ഒരു ചെസ്റ്റിൻ്റെ പകുതി, ആ പകുതി ഇതുപോലെ തീരെ ചെറുതായിട്ട് അരിയണം. അരിഞ്ഞ് അതിൻ്റെ എല്ല് വേണമെങ്കിൽ അങ്ങനെ ഇടാം, ആ വേണമെന്നുള്ളവർക്ക്, അല്ലാതെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇത്ര സാധനമാണ് വേണ്ടത്. പിന്നെ ഒരു മാഗി ക്യൂബ്സ് ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഇടണം ചിക്കൻ്റെ. ഓക്കെ, ഇട്ട് എടുക്കണം. കൂടെ വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇതൊന്ന് കളറ് മാറി വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ സവോള കളറ് മാറ്റിയിട്ടിട്ട് ഇനി ബീൻസും ഈ ക്യാരറ്റും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പം നമുക്ക് ഈ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് കൂടെ ഈ മാഗി ക്യൂബ്സ് ഇട്ട് കൊടുത്ത് ശകലം ഉപ്പും കൂടെ ഇട്ട് ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി, ഒരു ചെറിയ സ്പൂണ് ജീരകത്തിൻ്റെ പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണ്, കാൽ ടീസ്പൂണിനേക്കാളും ചെറിയൊരു സ്പൂണാണ് കേട്ടോ, ശകലം. അത് ഇത്രയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അല്ലെങ്കിൽ നമുക്ക് തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇത് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു കപ്പ് വെള്ളം ഇങ്ങനെ കിടന്ന് വേകാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് വെച്ച് വേകാൻ വെക്കണം. അപ്പോൾ നമ്മുടെ സൂപ്പ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കനും തക്കാളിയും ക്യാരറ്റും എല്ലാം നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ ഇത് വറുത്തതാണ് കേട്ടോ, ചെറുതാ ചെറിയ സേമിയാണ് വറുത്തത്, അതിട്ട് കൊടുക്കാം. അത് അതും കൂടെ ഒരു വേവാകുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ പൊടി കലക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് സ്പൂണ് മതി കേട്ടോ, അല്ല ഭയങ്കര തിക്കായിട്ട് വരും. കലക്കിയിട്ട് ഇതിലൊഴിച്ച് കൊടുക്കാം.
നല്ലൊരു കൊഴുപ്പും നമ്മുടെ എന്താ പറയുക ഒരു വിശപ്പും പോവും, നമുക്ക് ശരീരത്തിൻ്റെ ക്ഷീണം മാറും. നമുക്ക് ബൗളിലേക്ക് കോരി കൂടെ ഒരു നാരങ്ങയൊക്കെ പിഴിഞ്ഞ് വേണമെങ്കിൽ ശകലം കുരുമുളക് പൊടിയും കൂടെയൊക്കെ ഇതിന് മുകളിലിട്ട് കുടിച്ചാൽ നല്ല സുഖമാണ്. അപ്പം thank you for watching. Share ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.